Leo's Gold and Diamonds Thrissur ആണ്. ഞങ്ങൾ അറിഞ്ഞു വന്നതാണ്.
പെങ്ങൾക്ക് ഭാര്യക്കൊക്കെ അവിടുന്നല്ലേ സാധനം എടുക്കല്.
അവിടെ നിന്ന് എടുക്കാറ്.
അവിടെ പണിക്കൂലി കുറവാണ്, നല്ല സെലക്ഷനാണ്.
എനിക്കിപ്പോൾ ലിയോസിൻ്റെ ഒരു സമ്മാനം കിട്ടിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
Leo's Gold and Diamonds ഇന്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഉത്രാളിക്കാവിലാണ്. ഉത്രാളിക്കാവ് പൂരം ഇന്ന് നമ്മൾ ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനോടൊപ്പം അടിച്ചു പൊളിക്കാൻ പോവാണ്. ഒരുപിടി സമ്മാനങ്ങളൊക്കെ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും, ഉത്തരം പറഞ്ഞാൽ അപ്പോൾ ലിയോസിന്റെ സമ്മാനം. അപ്പൊ ദാ ഒരു ഫാമിലിനെ കിട്ടിയിട്ടുണ്ട്. Leo's Gold And Diamonds കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട്.
പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്.
എങ്ങനെയുണ്ട്? പർച്ചേസ് ചെയ്തിട്ടുണ്ടോ?
ആ, നല്ലതാ, അടിപൊളി കളക്ഷൻസാ.
അടിപൊളിയാണ്. അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കാൻ പോവാണ്. എട്ട് ഗ്രാം എന്ന് പറയുന്നത്, സ്വർണ്ണത്തിൽ എട്ട് ഗ്രാം എന്ന് പറയുന്നത് എത്ര പവനാണ്? എത്ര പവനെയാണ് എട്ട് ഗ്രാം എന്ന് പറയുന്നത്? ഉറപ്പാണോ?
എട്ട് ഗ്രാം ഒരു പവൻ.
ഉറപ്പാണോ? എന്നാ മൈക്ക് പിടിച്ച് കോൺഫിഡൻസ് ആയിട്ടൊന്ന് പറഞ്ഞേ.
എട്ട് ഗ്രാം എന്ന് പറയുന്നത് ഒരു പവൻ.
ഓക്കെയാണ്. ഓക്കെ, അപ്പൊ നല്ലൊരു ഐഡിയ കൊടുത്തോ. ചേച്ചിക്ക് ഒരു സമ്മാനമുണ്ട്, കൊടുക്കാലോ. അപ്പൊ ലിയോസ് നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട് കേട്ടോ. Okay, thank you.
എൻ്റെ പേര് അലീന.
അലീന എന്ത് ചെയ്യുന്നു?
ആർഷ. നേഴ്സാ.
നേഴ്സാണ്.
രണ്ടുപേരും
രണ്ടുപേരും നേഴ്സാണ്. ഓക്കെ, അടിപൊളി. എങ്ങനെയുണ്ട് ഉത്രാളിക്കാവ് പൂരം? ഫസ്റ്റ് ടൈം ആണോ?
സൂപ്പർ അല്ലേ? അതെ, ഫസ്റ്റ് ടൈമാ.
ഫസ്റ്റ് ടൈം ആണ്. രണ്ടുപേരും ഇവിടെ ഉള്ള ആൾക്കാരാണോ?
ഫസ്റ്റ് ടൈം. ആ
ഓക്കെ. Leo's Gold And Diamonds കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട്, പരസ്യമൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മൾ മൂവിക്കൊക്കെ പോകുമ്പോ തിയേറ്ററിൽ പരസ്യം കണ്ടിട്ടുണ്ട്.
ആ, പരസ്യം കാണാറുണ്ടോ? ഓക്കെ, അടിപൊളി. അപ്പൊ എന്തായാലും ഒരു ചോദ്യം ചോദിക്കാൻ പോവാണ്. സ്വർണത്തിനെ പറ്റിയിട്ടാണ്. സ്വർണ്ണം ഉപയോഗിക്കുന്ന ആളുകളല്ലേ?
ആ, അത്യാവശ്യത്തിന്.
ഓക്കെ, നയൻ വൺ സിക്സ് എത്ര ക്യാരറ്റ് ആണ്?
Twenty two correct.
ഉറപ്പാണോ?
ആ, ട്വന്റി ടു.
ഉറപ്പാണ്. എന്നാ സമ്മാനം പിടിച്ചോ. നല്ലൊരു കൈ കൊടുത്തോ. അപ്പൊ ദാ ഒരു ഫാമിലി ചേരുന്നുണ്ട്. Leo's Gold And Diamonds കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്. ഓക്കെ, ഞാനൊരു ചോദ്യം ചോദിക്കാൻ പോവാണ്. ട്വന്റി ഫോർ ക്യാരറ്റിന് മലയാളത്തിൽ പറയുന്നത് എന്താണ്? ട്വന്റി ഫോർ ക്യാരറ്റിന് മലയാളത്തിൽ പറയുന്നത് എന്താണ്? അറിയില്ല. പോട്ടെ, കുഴപ്പമില്ല. ഓക്കെ, ഒരു ചാൻസ് കൂടി തരാം. ആർക്കെങ്കിലും കൂടുതൽ പാട്ട് പാടാൻ പറ്റുമോ? ഒരു പാട്ട് പാടാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ ലിയോസിന് സമ്മാനമുണ്ട്. ഓക്കെ, പാടും.
പ്രിയതേ പറയൂ നിന്റെ പ്രിയതമനിന്നെവിടെ, കരളെ കണി കാണാനായി എന്നും വിരിയൂ മലരേ. പ്രിയതേ പറയൂ നിന്റെ പ്രിയതമനിന്നെവിടെ, കരളെ കണി കാണാനായി എന്നും വിരിയൂ മലരേ.
എങ്ങനെയുണ്ട്? അടിപൊളി പാടിയോ? നന്നായിട്ട് കൈ കൊടുത്തോ? ഓക്കെ, അപ്പൊ എന്തായാലും പേര് മറന്നു, എന്താണ്?
അഭിഷ.
അഭിഷ. അപ്പൊ അഭിഷയ്ക്ക് നല്ലൊരു കൈ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ലിയോസ് നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്, പിടിച്ചോ. നല്ലൊരു കൈ കൊടുത്തോ. ചേട്ടാ നമസ്കാരം, പേരെന്താ?
ഉം, നമസ്കാരം. പേര് പുഷ്കരൻ. പേര് പുഷ്കരൻ.
പുഷ്കരൻ. അപ്പൊ ചേട്ടാ ഒരു ചോദ്യം ചോദിക്കാൻ പോവാണ്. ഉത്രാളിക്കാവ് പൂരം തുടങ്ങിയ വർഷം ഏതാണ്? ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ലിയോസ് നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്.
അറിയില്ല.
അറിയില്ല.
ആ, ഞങ്ങൾ കൊച്ചിലെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്.
ഒരു ഫാമിലിനെ കിട്ടിയിട്ടുണ്ട്. പേരെന്താണ്?
ലബീസ് ലബീസ്.
നബീസ്. ഓക്കെ.
രഹന.
രഹന മോനാണ്. ഓക്കെ, അടുത്ത ആൾക്ക് വേണ്ടി വെയിറ്റിംഗ് ആണല്ലേ?
അതെ.
ഓക്കെ, ട്വന്റി ഫോർ ക്യാരറ്റിന് മലയാളത്തിൽ പറയുന്നത് എന്താണ്?
ട്വന്റി ഫോർ
ക്യാരറ്റിന് മലയാളത്തിൽ പറയുന്നത് എന്താണ്? തങ്കം. തങ്കമാണ്. അപ്പൊ അതാ ലിയോസ് നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. Okay, thank you.
മനസ്സിന്റെ മണിയറയിൽ സുന്ദരിയായ മോളുണ്ട്, കഥ പറയാൻ കൂട്ടിനായി കാത്തിരുന്നൊരു പെണ്ണുണ്ട്.
എന്തായാലും ഗംഭീരമായിട്ട് പാടിയിട്ടുണ്ട്. എന്തായാലും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. അപ്പൊ എല്ലാവരും കൂടി നല്ല കൈ കൊടുത്തേ. അപ്പൊ അതാ ഒരു മിടുക്കിനെ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഞാൻ കണ്ടപ്പോ തന്നെ എന്റെ ഇന്ന് മൈക്കൊക്കെ മേടിച്ചെടുത്തിട്ട്. മോളെ പേരെന്ന് പറഞ്ഞേ?
അഞ്ജന.
അപ്പൊ അഞ്ജന മോളാണ് നമ്മളൊപ്പം ചേരുന്നത് ഉത്രാളിക്കാവില്. മോളെ ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കേട്ടിട്ടില്ലേ? ലിയോസിന്റെ ഒരു സമ്മാനം തരട്ടെ ചേട്ടൻ? അയ്യടാ ചേട്ടൻ വെറുതെ തരില്ല. ഒരു പാട്ട് പാടിക്കഴിഞ്ഞാൽ അഞ്ജന മോൾക്ക് ഞാൻ ഇപ്പൊ തന്നെ സമ്മാനം തരും. ഒരു പാട്ട് പാടോ? ഏത് പാട്ടാ പാടാ മോണെ?
ഞാൻ ചിന്ന തീപൊരി
ഓക്കെ, ഫാലിമിലെ പാട്ടാണല്ലേ? ഓക്കെ, പാടിക്കോ.
പറയാം.
ഓക്കെ, ബാ.
ചിന്ന തീപൊരി കൊഞ്ചലേ ചിരി കൊട്ടി താന്തിരികെ വലുതായ കുഞ്ഞിളമേ കളിവാക്ക് ചൊല്ലിടണേ പണ്ട് കണ്ണു പൊത്തിക്കളി പണ്ട് എന്ന പോലെ ഇന്നത്തെ കണ്ണുരുട്ടിക്കളി കാത് പൂട്ടിക്കളി അന്ന് പോലെ കളിയൂഞ്ഞാലിലെ തന്നലിലാഞ്ഞു മേലെ ചെന്ന് വരാന്ന് പാഞ്ഞു പാ തേഞ്ഞു മാഞ്ഞു പോയ കാലം പിള്ളത്തരമേ നീ പള്ളിക്കൂടമാനി പിള്ളത്തരമേ നീ പള്ളിക്കൂടമാനി.
കണ്ണു പൊത്തിക്കളി കാത് പൊത്തിക്കളി എന്ന പോലെ മേലേ ചെന്ന് വരാൻ തെഞ്ഞു മാഞ്ഞു തേഞ്ഞു മാഞ്ഞു പോയ കാലമേ. ഓക്കെ, അടിപൊളി. ഓക്കെ, മോൾക്ക് സമ്മാനമുണ്ട്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന നല്ല സമ്മാനമാണ്. ഒരു ഫോട്ടോ എടുത്ത് ഒന്ന് ഒന്ന് നിന്ന്. Okay, thank you. നമ്മളിവിടെ ചോദ്യം ചോദിക്കുന്നുണ്ടിട്ട് ഒരു ചേട്ടൻ, അതായത് ഒരു കച്ചവടക്കാരൻ അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്, എന്നോട് ചോദിക്കോ എന്നോട് ചോദിക്കുന്നു. ചേട്ടാ കമോൺ, ചാടി വരൂ. ഓക്കെ, അപ്പൊ ചേട്ടൻ റെഡിയാണ്. ചേട്ടൻ എന്തിന്റെ പരിപാടിയാണ് ചേട്ടന്?
ഞാൻ ടോയ്സിന്റെ കച്ചവടം.
ടോയ്സിന്റെ. ആ എന്താണ്?
അത് ബോട്ട് ബോട്ട് പഴയ പുരാതന പണ്ടത്തെ ആ പേര് ശ്രീജേഷ്.
പുരാതന ബോട്ടാണ്. ഓക്കെ, പേരെന്താണ്? മൈക്ക് പിടിക്കൂ.
ആ ശ്രീജേഷ്.
ശ്രീജേഷ് ചേട്ടൻ എന്ത് ചെയ്യുന്ന?
ഞാൻ അതേമാതിരി കച്ചവടം, ചെറിയ കച്ചവടം.
കച്ചവടമാണ്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കേട്ടിട്ടില്ലേ?
ഓ പിന്നെ ഓ ഓ ഞാൻ പെങ്ങൾക്ക് ഭാര്യക്കൊക്കെ അവിടുന്നല്ലേ സാധനം എടുക്കല്.
കേട്ടിട്ടുണ്ട്, പോയിട്ടുണ്ട്. അവിടെ നിന്ന് എടുക്കാറ്.
ആ, അവിടെ പണിക്കൂലി കുറവാണ്, നല്ല സെലക്ഷനാണ്.
ഓക്കെ, നല്ല കളക്ഷനാണ്.
ഓ നല്ല കളർഫുൾ, നല്ല കളക്ഷനാണ് ഉള്ളത്.
ഓക്കെ, അടിപൊളി. അപ്പൊ നമ്മള് ഇവിടെ ഉത്രാളിക്കാവിൽ വന്നിട്ടും ലിയോസിൽ പോയ ഒരുപാട് പേരുണ്ട്. ഓക്കെ, അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കാൻ പോവാണ്.
ഓ ആ ചോദിക്കും പാട്ട്.
ഒരു പാട്ട് പാടും. ആ
ഈ ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു, ഏതോ ഓർമ്മകൾ നിലാവിലെ മുത്തായി നീ വന്നു.
ഓക്കെ, അപ്പൊ എന്തായാലും ചേട്ടന് ലിയോസ് നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. ഓക്കെ, അടിപൊളി. എന്തായാലും നമ്മുടെ ഒരു കസ്റ്റമർ ആണെന്ന് പറഞ്ഞു. വൈഫിനും സിസ്റ്ററിനൊക്കെ അവിടെ നിന്ന് എടുക്കാറില്ല അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ ഫിഫ്ത്ത് ആനിവേഴ്സറി കൂടിയാണ്. എന്തായാലും ഒരുപാട് സന്തോഷം. Thank you. അപ്പൊ ഇന്ന് നമ്മുടെ കൂടെ ദാ കുറച്ച് കുട്ടിപ്പട്ടാളം ചേർന്നിട്ടുണ്ട്. അപ്പൊ ഒരു പാട്ടിട്ടിരുന്നു, ഡാൻസ് ചെയ്ത് കഴിഞ്ഞാൽ ലിയോസ് ഗോൾഡൻ ഡയമണ്ട്സ് നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. അപ്പൊ ചെയ്യാലോ? ഓക്കെ, ബാ. ഏയ് സിന്ദൂരം ചുമ്മാതെ എന്നാലും കണ്ടോടാ എന്നോരാ ഏ എന്നേലും ഡോടാ താരെ നിങ്ങൾ വികാരമില്ല കരാരതീക്കം. എന്തായാലും നമ്മുടെ കുട്ടികൾ ഗംഭീരമായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. നമ്മള് ഒരു ഒന്ന് ഡാൻസ് ചെയ്യുമെന്ന് ചോദിച്ചപ്പോ തന്നെ ഗംഭീരമായിട്ട് ഡാൻസ് ചെയ്തു. അപ്പൊ ഇതാണ് ചേച്ചി അല്ലേ? ചേച്ചിക്ക് തന്നെ കൊടുക്കാലോ സമ്മാനം. അപ്പൊ ചേച്ചി ഏറ്റവും മൂത്ത ആളാര്? മൂത്ത ആള് ചേച്ചിയാണ്, മീൻസ് ഒറ്റ മൂത്ത ആള് കുട്ടിയാണ് അല്ലേ? ഓക്കെ, ഏറ്റവും ഇളയ ആളാരാണ്? ഓക്കെ, ഏറ്റവും ഇളയ ആളാണ്. ഓക്കെ, അപ്പൊ മോൾ കൊണ്ട് സമ്മാനം. നല്ലൊരു കൈ എടുത്തേ. നിങ്ങൾ തന്നെ കൈയടിച്ചോ? Thank you. അപ്പൊ അതൊരു ചേട്ടൻ ഇവിടെ ചേരുന്നുണ്ട്. ചേട്ടൻ നമസ്കാരം, പേരെന്താണ്?
ഓക്കെ. പ്രശാന്ത്.
പ്രശാന്ത് എന്താ ചെയ്യുന്നത്?
ഞാനിവിടെ സ്റ്റുഡിയോയുടെ വർക്കാണ്.
സ്റ്റുഡിയോടെ വർക്കണം. മൈക്ക് കുടിച്ചോളൂ. ലിയോസ് ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒരു സമ്മാനമാണ്.
ആയിക്കോട്ടെ.
കേട്ടിട്ടുണ്ടോ ലിയോസ്?
ഓ, ഒരുപാട് കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. ഓക്കെ, പോയിട്ടുണ്ടോ ലിയോസ്?
ആ ആ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
നല്ല സെലക്ഷനാണ് അവിടെ.
ആ
നമ്മൾ നമ്മുടെ കുടുംബക്കാരായിട്ട് വന്നിട്ടുണ്ട്, അതുപോലെ നമ്മുടെ റിലേറ്റീവ് വന്നിട്ടുണ്ട്.
ആ
നല്ലൊരു സ്ഥാപനമാണ്.
ഓക്കെ, നിങ്ങൾ ഫാമിലി തന്നെ പറയാറുണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് നമുക്ക് നല്ലൊരു മുൻഗണന പോലെയാണ്, നമ്മുടെ ഒരു നമ്മുടെ ഷോപ്പ് പോലെ.
ഓക്കെ ഓക്കെ, നമുക്ക് ഓക്കെ, അടിപൊളി.
നല്ല നല്ലൊരു ഷോപ്പാണ്. നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഷോപ്പ്.
ഇത്രയും പറഞ്ഞ ആൾക്കൊരു സമ്മാനം കൊടുക്കണം. ഓക്കെ, എന്തായാലും ഞാൻ ചോദിക്കാൻ പോകുന്ന ചോദ്യം എന്ന് പറയുന്നത് നയൻ വൺ സിക്സ് എത്ര ക്യാരറ്റ് ആണ് എന്നാണ് ചോദിക്കുന്നത്.
ആ,
നയൻ വൺ സിക്സ് എത്ര ക്യാരറ്റ് ആണ്?
നയൻ വൺ സിക്സ് എത്ര ക്യാരറ്റാണ്?
ആ ഇരുപത്തിരണ്ട് ഉറപ്പാണ്.
ഇരുപത്തിരണ്ട്. അതെ അതെ അതെ, അതിൽ മാറ്റമില്ല.
ഓക്കെ, ഞങ്ങൾ സ്ഥിരം ലിയോസിലൊക്കെ തന്നെയല്ലേ, അതുകൊണ്ട് ഞങ്ങൾക്ക് അറിയാന്നല്ലേ.
അതെ അതെ അതെ.
ഓക്കെ, നമ്മൾ ഒരുപാട് വെച്ച് താമസിപ്പിക്കുന്നില്ല, കയ്യോടെ കൊടുക്കുകയാണ്.
Okay, thank you thank you thank you thank you.
Okay, thank you. Uthralikkavu Pooram തുടങ്ങിയ വർഷം ഏതാണ്?
അറിയില്ല കേട്ടോ.
അറിയില്ല. എന്നൊരു പാട്ട് പാടോ?
പാട്ട് വേണമെങ്കിൽ നോക്കാം.
ആ ഓക്കെ, ആ പാടിക്കോ.
രണ്ട് രണ്ട് വരിയൊക്കെ പാടാം. മുത്തേ വാ വാ മുത്തം താത്ത അമ്പിളി പോലെ ആമ്പൽ പോലെ എന്നഴകിൻ കതിരേ വാ വാ മുത്തേ വാ വാ മുത്തം താത്ത അമ്പിളി പോലെ ആമ്പൽ പോ എന്നഴകിൻ കതിരേ വാ വാ.
ഓക്കെ, അടിപൊളി. നമ്മള് രണ്ടുപേരും പാടണമെന്ന് പറഞ്ഞു, പക്ഷെ രണ്ടുപേരെയും വളരെ മനോഹരമായിട്ട് പാടിയിട്ടുണ്ട്. ലിയോസിന് നല്ലൊരു സമ്മാനമുണ്ട്. മറ്റൊരു ലോഹവും ചേർക്കാതെ പരിശുദ്ധമായ സ്വർണം എത്ര ക്യാരറ്റ് ആണ്?
ഇരുപത്തിരണ്ട്.
ഉറപ്പാണ്. ഇതാരാണ്?
മകൻ.
മകനാണ്. മകൻ പറഞ്ഞ ഉത്തരത്തിൽ അച്ഛൻ ഉറച്ചിരിക്കുകയാണ്. ഉത്തരം തെറ്റാണ്.
ഇരുപത്തിനാലാവോ?
ഇരുപത്തിനാലാണ്. മറ്റ് ലോഹങ്ങളൊന്നും ചേർക്കാത്ത പരിശുദ്ധമായ സ്വർണം എത്ര ക്യാരറ്റ് ആണ്?
Twenty four carat.
ഉറപ്പാണോ?
ഉറപ്പാണ്.
ഒന്ന് ഇതിൽ നോക്കി പറഞ്ഞേ.
Twenty four carat.
Twenty four carat ആണ്. ഇത്രയും കോൺഫിഡൻസ് ആയിട്ട് മൈക്ക് പിടിച്ച് പറയുന്ന ആളുടെ ജോലി എന്താണെന്ന് കൂടി ഒന്ന് പറഞ്ഞേ.
ഞാനൊരു റേഡിയോ ജോക്കിയാണ്.
ഓക്കെ, എവിടെയാണ്, ഏതൊക്കെ?
ഞാൻ എഫ് എമ്മിലാണ് വർക്ക് ചെയ്യുന്നത്. ഡെലൈറ്റ് എഫ് എമ്മിലും മല്ലു എഫ് എമ്മിലും അതുപോലെ ഗസൽ ഗ്രീൻ എഫ് എമ്മിലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അടിപൊളി. അപ്പൊ എന്തായാലും നല്ലൊരു സമ്മാനമുണ്ട്. നല്ലൊരു കൈ കൊടുത്തു എല്ലാവരും കൂടി. Okay, thank you. ഒരു ഫാമിലി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. പേരെന്താ?
അനാമിക.
കുറച്ച് കോൺഫിഡൻസ് ആയിട്ട് ധൈര്യമായിട്ട് പറ.
അനാമിക.
ഓക്കെ.
അതുല്യ.
ഷാജിദ.
ഷാജിദ. എന്താ ചെയ്യുന്ന അനാമിക?
കമ്പ്യൂട്ടർ സയൻസ് സ്റ്റുഡന്റ് ആണ്.
സ്റ്റുഡന്റ് ആണ്. ഓക്കെ.
ഞാനും കമ്പ്യൂട്ടർ സയൻസ്.
ഓ, രണ്ടുപേരും ഒരേ ക്ലാസ്സിലാണ്. ഓക്കെ.
ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. അപ്പൊ ദാ ഞാനൊരു ചോദ്യം ചോദിക്കാൻ പോവാണ്. Leo's Gold And Diamonds കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്. ഓക്കെ. അതായത് തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ ഏറ്റവും വലിയ പൂരം അല്ലെങ്കിൽ ഏറ്റവും വലിയ പൂരം എന്നറിയപ്പെടുന്നത് ഏത് ഉത്സവമാണ്?
ഉത്രാളിക്കാവ്.
അപ്പൊ Leo's Gold And Diamonds നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.